ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് അഭിഷേകും നന്ദനയും. ഇരുവരും തമ്മിലുള്ള ഓരോ പ്രണയ നിമിഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് ബിഗ് ബോസിന് ശേഷം വൈറലായി മാറിയിരുന്നത്. എന്നാൽ നന്ദനയുടെ ബ്രേക്കപ്പ് വാർത്ത സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ രീതിയിലാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെല്ലാം ശേഷം ഇപ്പോഴിതാ അഭിഷേകിനൊപ്പം അതീവ റൊമാൻറ്റിക്കായിട്ടുള്ള കടൽ തീരത്ത് വെച്ചുള്ള നന്ദനയുടെ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ തിരഞ്ഞ് നിരവധി പേരാണ് കമൻറ്റുകളുമായി രംഗത്തെത്തുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് വെച്ചാൽ സായിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അതിൻ്റെ സെലിബ്രേഷൻ നടക്കുന്നതിൻ്റെ സ്ഥലത്ത് വെച്ച് ഇരുവരും രസകരമായി എടുത്ത ഒരു വീഡിയോയാണിപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള സേവ് the date എന്ന പോലെ സിബിനും സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴിതാ വീഡിയോ വലിയ രീതിയിൽ വൈറലായി കഴിഞ്ഞു. ഇപ്പോൾ ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് കുറിച്ച് നിരവധി പേരാണ് വീഡിയോക്ക് താഴെ കമൻറ്റുകളുമായി എത്തുന്നത്. എന്നാൽ ഇത് സായിയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് പോയപ്പോൾ ഇരുവരും തമ്മിലെടുത്ത ഒരു രസകരമായ വീഡിയോയാണ് എന്നുള്ളതാണ് വാസ്തവം.